നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ ഓണപരീക്ഷയ്ക്ക് മലയാളം നന്നായി എഴുതാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്ന് നമ്മൾ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ചർച്ച ചെയ്യുന്നത്, കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ. ഈ യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ഒന്ന്, പ്രശസ്ത കവി തിരുനെല്ലൂർ കരുണാകരൻ്റെ തരിശു നിലങ്ങളിലേക്കെന്ന കവിതയും KP രാമനുണ്ണിയുടെ അച്യുതമ്മാമ എന്ന കഥയും അതുപോലെ തന്നെ KP കേശവമേനോൻ്റെ നിങ്ങളും നിങ്ങളുടെ ജോലിയും എന്ന ലേഖനവുമാണുള്ളത്. അതിലെ ആദ്യത്തെ പാഠഭാഗമായ തരിശു നിലങ്ങളിലേക്കെന്ന കവിത വായിച്ച് അതിൻ്റെ പദങ്ങളുടെ അർത്ഥവും ആശയവും ചോദ്യങ്ങളും ഉത്തരവും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുകയാണ്. കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ എന്ന യൂണിറ്റിൻ്റെ തുടക്കത്തിൽ ഒരു പ്രവേശക പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട പണിയായുധങ്ങൾ, അതിൻ്റെ പ്രാധാന്യം, അധ്വാനത്തിൻ്റെ മഹത്വം എന്നിവ ഈ ചിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ചുരുട്ടിയ കൈപ്പത്തി മുന്നേറ്റത്തിൻ്റെ പ്രതീകമാണ്. മനുഷ്യ പുരോഗതിയിൽ ഉപകരണങ്ങൾ വഹിച്ച പങ്കും ഇവിടെ വ്യക്തമാകുന്നു. മൗസും പുസ്തകവും പേനയും സ്റ്റെതസ്കോപ്പും ഉളിയും സ്റ്റിയറിങ്ങും പിക്കാസും കോടാലിയും അരിവാളും ചുറ്റികയുമൊക്കെ പുരോഗതിയിലേക്ക് നയിക്കാൻ സഹായിച്ചിട്ടുള്ളവയാണ്. ഇതെല്ലാം നിർമ്മിച്ചതാകട്ടെ മനുഷ്യൻ്റെ കൈകളും. തൊഴിലാളികളുടെ സംഘടിത ബോധവും അധ്വാനത്തിൻ്റെ മഹത്വവും വിളിച്ചറിയിക്കുന്നതാണ് തരിശുനിലങ്ങളിലേക്കെന്ന കവിത. ഈ കവിതയുമായി ബന്ധപ്പെട്ട് നമുക്ക് ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന വരികളൊക്കെ നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. അവിടെ അദ്ദേഹം അധ്വാനിക്കുന്ന വർഗത്തെ ദൈവമായിട്ടാണ് കാണുന്നത്. ഇതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ മനുഷ്യൻ്റെ കൈകൾ, വൈലോപ്പിള്ളിയുടെ പടയാളികൾ, യുഗപരിവർത്തനം എന്നീ കവിതകളും നമ്മൾ വായിച്ച് മനസ്സിലാക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് തരിശുനിലങ്ങളിലേക്കെന്ന കവിത വായിച്ച് അതിൻ്റെ ആശയവും പദങ്ങളുടെ അർത്ഥവും മനസ്സിലാക്കാം. തരിശുനിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകളകമേ തെളിനീർ കുളിരുകളും തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായഴകായി അടിപതറാത്തൊരദൃശ്യതയായി തരിശുനിലങ്ങളിലേക്കു വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. തരിശുനിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ.
ഇനി ഇതിൻ്റെ ആശയം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തരിശു നിലങ്ങളിലേക്ക് കരിമുകിൽ പോലെ വേലക്കാർ എത്തിച്ചേരുകയാണ്. എരിയുന്ന വേനലിന് അറുതിയിൽ, അറുതി അവസാനം, എത്തിച്ചേരുന്ന കാർമേഘങ്ങളാണ് തൊഴിലാളികൾ. അവരുടെ കണ്ണുകളിലാകട്ടെ മിന്നൽ പിണരുകളും അകമേ തെളിനീർ കുളിരുകളുമാണുള്ളത്. യാതൊരു തളർച്ചയുമില്ലാതെ എത്തിച്ചേരുന്ന അവരുടെ കൈകളിൽ ഏഴഴകായി വിളയുന്ന വിത്തുകളുണ്ട്. ഇടിവാളുകളായി, കുളിരായി, അഴകായി, അടിപതറാത്ത അദൃശ്യതയായി. അതായത് ഇവിടെ അദൃശ്യത എന്നതുകൊണ്ട് ആർക്കും തോൽപ്പിക്കാനാകാത്ത എന്നർത്ഥം. ഇങ്ങനെ കീഴടക്കാനാവാത്തവരായി അവർ തരിശു നിലങ്ങളിലേക്ക് വരികയാണ്. വെതകളെയുള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ടുമെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും മുഴുവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. വെതകളെ, അതായത് ദുഃഖത്തെ ഉള്ളിലുരുക്കിക്കൊണ്ടാണ് നൂറുകണക്കിന് തൊഴിലാളികൾ ആവേശത്തോടെ തരസ വേഗത്തിൽ സൃഷ്ടിസ്ഥിതി ലയശക്തികളായി എത്തിച്ചേരുന്നത്. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ മെതിക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളും ഇല്ലാതാവുക മാത്രമല്ല, ഗതകാലം, കഴിഞ്ഞ കാലം, ആ കാലത്തിൻ്റെ ജീർണതകൾ കൂടി അവസാനിക്കുന്നു. ഋതുഭംഗി, ഋതുക്കളുടെ ഭംഗി, ഋതുഭംഗികളാർന്നെങ്കിലും യാതൊരു ക്ഷതവുമേൽക്കാതെ താഴ്വരകളെ ഉഴുതുമറിക്കാൻ കവി പറയുന്നു. ഉടമകൾ വെറുതെ കൃഷി ചെയ്യാതെ വന്ധ്യകളാക്കിയ, വന്ധ്യ ഫലമില്ലാത്ത വയലുകൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പദവിന്യാസത്താൽ, അതിൻ്റെ ശബ്ദത്താൽ, രവം ശബ്ദം, ആർദ്രതയുള്ളതാകുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ, ബലിഷ്ഠം അത്യധികം ശക്തിയുള്ള, അമരാൻ മൂരി നിവർക്കുന്നു. മൂരി നിവർക്കുക എന്നത് ഉത്സാഹം വരുത്തുക എന്ന് മനസ്സിലാക്കാം. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായുഴുതുമറിക്കും വീര്യമൊടെ അണിയായി അണിയായി വേലക്കാരവരടിവെച്ചടിവെച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു.
അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയൊടങ്കം വെട്ടുന്നോർ, മൃതിയാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ. ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ, പുതുമണ്ണിൽ കുതുകാർദ്രതകൾ. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കാൻ പോന്ന വീര്യത്തോടെ അവർ അണിയണിയായി അടിവച്ചടിവച്ച് പാടത്തേക്ക് എത്തിച്ചേരുകയാണ്. ഇങ്ങനെ എത്തിച്ചേരുന്ന അവരുടെ കൂർത്തതും പരുക്കനുമായ വാക്കുകളും അവരുടെ ഹൃദയവികാരങ്ങളും ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിക്കുന്നു. ഇവിടെ കരിമുകിൽ പോലുള്ള വേലക്കാരുടെ വാക്കുകളെ ഇടിയൊച്ചകളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇത് മാറ്റത്തിൻ്റെ ശബ്ദമായി കണക്കാക്കാൻ കഴിയും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് തൊഴിലാളികൾ ഉടമകളോട് പറയുന്നു. ഞങ്ങൾ പലതരത്തിലും വറുതിയോട്, വറുതി ക്ഷാമം, ഇല്ലായ്മയോട് യുദ്ധം ചെയ്യുന്നവരാണ്. മൃതിയാളും മരണമാളുന്ന പട്ടിണിയിൽ സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾ ജീവിക്കുകയാണ്. വലുതായ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റ് തകർന്ന് ഇല്ലാതാകുമ്പോൾ ഈ നനവാർന്ന നിലങ്ങളെ ഉഴുതുമറിക്കാൻ എന്താണ് പ്രയാസമായിട്ടുള്ളത്? ഇവിടെ കുതുകം എന്ന പദത്തിനർത്ഥം ഉത്സാഹമാണ്. മണ്ണിൽ പണിയെടുത്ത് സമൃദ്ധി വിളയിക്കുന്നത് ആർദ്രമായ അനുഭൂതിയാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം കവിതയ്ക്ക് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. കവിതയ്ക്ക് ഈണം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോ കവിതയും അതിൻ്റെ ഭാവതലത്തിനനുസരിച്ച് ഒരു ഈണം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ നിന്നു ലളിതേ നീയൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. ഈ കവിത നമ്മൾ കുറച്ചുകൂടി ഈണത്തിൽ വേണമെങ്കിൽ നമുക്ക് ചൊല്ലാം. അത് പലതരത്തിൽ ചൊല്ലാം. നമുക്കൊരു വടക്കൻ പാട്ടിൻ്റെ രീതിയിലോ അതുപോലെ തിരുവാതിരപ്പാട്ടിൻ്റെ രീതിയിലോ ഒക്കെ ഈ കവിത നമുക്ക് ചൊല്ലാം. അതല്ല, ആ കവിതയ്ക്ക് കുറച്ചുകൂടി ഭാവം കൊടുത്ത് ഞാനൊരു പക്ഷേ ഇങ്ങനെയാണത് ചൊല്ലുന്നത്. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ നിന്നു ലളിതേ നീയൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. ഇനി നമുക്ക് വയലാർ രാമവർമ്മയുടെ രാവണപുത്രി എന്ന കവിത ചൊല്ലുമ്പോൾ അവിടെ അതിൻ്റെ ഈണം എങ്ങനെയാണെന്ന് നോക്കാം. അത് ആ കവിതയുടെ ഒരു അന്തരീക്ഷവും ഭാവതലവും തിരിച്ചറിഞ്ഞ് അതിന് മറ്റൊരു തരത്തിലുള്ളൊരു ഈണമാണ് നമുക്കവിടെ കൊടുക്കാൻ കഴിയുക. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം.
രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ഇങ്ങനെ ആ കവിത ചൊല്ലി വേണമെങ്കിൽ നമുക്ക് പോകാം. ഇവിടെ തരിശു നിലങ്ങളിലേക്ക് എന്ന കവിതയിലേക്ക് എത്തുമ്പോൾ ഇത് തൊഴിലാളികളുടെ അധ്വാനവും അധ്വാനത്തെ പ്രകീർത്തിക്കുന്നതുമാണ്. ആ അർത്ഥത്തിൽ ആ കവിതയ്ക്ക് അതിൻ്റേതായൊരു ഊർജം നമ്മൾ ഭാവതലത്തിൽ കൊണ്ടുവരണം. അപ്പോൾ ഈണം കണ്ടെത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കവിത നന്നായി ആസ്വദിക്കാനും നമുക്കതുവഴി കഴിയും. ഇവിടെ രണ്ടാമത്തെ ചോദ്യം, തരിശു നിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെയും കരിമുകിലുകളെയും കവി അവതരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അർത്ഥവത്തും കാവ്യാത്മകവുമായ വരികളാണിത്. കരിമുകിൽ പോലെ വേലക്കാർ തരിശു നിലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി കവി പറയുന്നു. തരിശായ നിലങ്ങളിലേക്കാണ് അവർ എത്തിച്ചേരുന്നത്. അവർ കരിമുകിലിനെ പോലെയാണ് വരുന്നത്. എരിയുന്ന വേനലിന് അവസാനമായി വരുന്ന കാർമേഘങ്ങളാണവർ. വെയിലത്ത് പണിയെടുത്ത് ശരീരം കറുത്തുപോയവരാണ് ജോലിക്കാർ. അതുകൊണ്ടാണ് ഇവിടെ അവരെ കരിമുകിൽ പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. തരിശു നിലത്തെ എപ്രകാരമാണോ മഴക്കാർ മഴയായി കൃഷിക്ക് അനുയോജ്യമാക്കുന്നത്, അതുപോലെ വേലക്കാർ തരിശു നിലത്തെ കൃഷിയോഗ്യമാക്കി തീർക്കുന്നു. വേനലിൻ്റെ അവസാനം എത്തിച്ചേരുന്ന മഴയ്ക്ക് കാരണമായ കാർമേഘങ്ങൾ തരിശു നിലത്തെ സമൃദ്ധമാക്കുന്നു. ഈ ആശയത്തെയാണ് കവി സാമ്യകൽപ്പനയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. തൊഴിലാളികളുടെ ഐക്യവും വീര്യവും സാമൂഹിക ബോധവും ഇവിടെ വ്യക്തമാണ്. കൃഷിയുടെ അധീശനായ ബലരാമൻ കാളിന്ദിയെ ഒഴുക്കിക്കൊണ്ടുവരാനെടുത്ത നിശ്ചയദാർഢ്യം ഇവിടെ ദർശിക്കാം. മറ്റൊരു ചോദ്യം, മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ അണിയായി അണിയായി വേലക്കാരവരെ അടിവച്ചടിവച്ചണയുമ്പോൾ തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികൾ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അധ്വാനത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്ന കവിതയാണ് തരിശു നിലങ്ങളിലേക്ക്. ഭൂമിയെ മുഴുവൻ ഒറ്റച്ചാലായി ഉഴുതുമറിക്കാനുള്ള വീര്യത്തോടുകൂടി അണിയണിയായി വേലക്കാർ ചുവട് വെച്ച് വരികയാണ്. തരിശു ഭൂമിയെ വിളനിലമാക്കാനാണ് അവർ എത്തിച്ചേരുന്നത്. സംഘടിതമായി എത്തുന്ന അവരുടെ ശക്തിക്ക് മുന്നിൽ എല്ലാ തടസ്സങ്ങളും ഇല്ലാതാകും. അത് മാറ്റങ്ങൾക്ക് കാരണമാകുന്നതോടൊപ്പം പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യും. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ട് മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. തൊഴിലാളികളുടെ കാൽപ്പെരുമാറ്റങ്ങൾ കടന്നു വരുന്ന വഴികളെ മെതിക്കുമ്പോൾ, തടസ്സങ്ങളെ ഇല്ലാതാക്കുമ്പോൾ കഴിഞ്ഞ കാലത്തിൻ്റെ ജീർണതകൾ അവസാനിക്കുന്നു. അവർ പുതുവഴികൾ സൃഷ്ടിക്കുന്നു. നിരവധി സമര പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത്. തൊഴിലാളികളുടെ സംഘടിത ശക്തിയാണ് ഇതിന് കാരണമായത്. അവരുടെ കരുത്തുറ്റ കാൽവയ്പിനാൽ നവലോകം യാഥാർത്ഥ്യമാകുന്നു.
അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ മൃതിയാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. ദാരിദ്ര്യത്തിനിടയിലും സംഘടിതരായി അധ്വാനിക്കുവാൻ തൊഴിലാളികൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് തരിശു നിലത്തെ പോലും കൃഷിക്ക് അനുയോജ്യമാക്കാൻ കഴിഞ്ഞത്. എത്ര തന്നെ പ്രയാസമനുഭവിക്കുമ്പോഴും അവർ തൊഴിലിടങ്ങളെ സ്നേഹിച്ചു. അതുതന്നെയാണ് അവരെ നിലനിർത്തിയിട്ടുള്ളത്. പ്രതിസന്ധികളിലും തളരാതെ മുന്നേറാൻ കഴിഞ്ഞ തൊഴിലാളികളുടെ ജീവിതം മാതൃകാപരമാണ്. മറ്റൊരു ചോദ്യം, അധ്വാനവർഗത്തിൻ്റെ ജീവിതാവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശുനിലങ്ങളിലേക്ക്. കവിതയിൽ നിന്ന് സൂചനകൾ കണ്ടെത്തി ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് തൊഴിലാളികളാണ്. ജീവിത പ്രയാസങ്ങൾക്കിടയിലും തൊഴിലിനെ സ്നേഹിച്ച അവർ തരിശുനിലങ്ങളെപ്പോലും കൃഷിയിടങ്ങളാക്കി. അവരുടെ തളരാത്ത മനസ്സും പ്രവൃത്തിയും ജീവിതത്തെയാകെ മാറ്റിമറിച്ചു. ഉടമകൾ വന്ധ്യകളാക്കിയ ഭൂമി മുഴുവൻ അവർ ഒറ്റച്ചാലായി ഉഴുതുമറിച്ചു. അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെപ്പോലും കിടിലം കൊള്ളിച്ചു. ദാരിദ്ര്യത്തിനിടയിലും അവർ സംഘടിതരായി ഈ ഭൂമിയാകെ ഉഴുതുമറിച്ചു. കരിമുകിൽ പോലെ തരിശുനിലങ്ങളിലേക്കെത്തിയ തൊഴിലാളികൾ ഭൂമിയിൽ സമൃദ്ധിയുടെ വിത്തുകൾ വിതച്ചു. അത് മാറ്റത്തോടൊപ്പം നേട്ടങ്ങൾക്ക് കാരണമായി. തൊഴിലാളികളുടെ പ്രതീക്ഷ നിറഞ്ഞ മുന്നേറ്റം ജന്മിവർഗത്തിന് മിന്നൽ പിണർ പോലെ പ്രഖരമായി തീർന്നു. അവരുടെ ദൃഢനിശ്ചയം നിറഞ്ഞ കാൽവയ്പ്പുകളിൽ പെരുവഴികൾ തകർന്നടിഞ്ഞു. തൊഴിലാളികളുടെ കരുത്തുറ്റ മുന്നേറ്റത്തിൽ ഒരു പുതിയ ലോകം ഉദയം ചെയ്തു. മറ്റൊരു ചോദ്യം, അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. തൊഴിലാളികളുടെ സംഘശക്തി ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നതെങ്ങനെ? കവിതയിലെ മറ്റ് വരികൾ കൂടി വിശകലനം ചെയ്ത് പ്രയോഗഭംഗി വിവരിക്കുക. സമകാലിക ജീവിത സാഹചര്യത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട കവിതയാണ് തിരുനല്ലൂർ കരുണാകരൻ്റെ തരിശുനിലങ്ങളിലേക്ക്. ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് തൊഴിലാളികളാണ്. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളോടും പടവെട്ടിയാണ് അവർ മുന്നേറിയിട്ടുള്ളത്. ഏത് സമയവും അധ്വാനിക്കുന്നതിന് വേണ്ടി തുടിക്കുന്നതാണ് അവരുടെ ഹൃദയം. ഉടമകൾ തരിശുനിലങ്ങളാക്കിയ ഇടങ്ങളെ അവർ സംഘശക്തി കൊണ്ട് കൃഷിക്ക് ഉപയുക്തമാക്കി. ദാരിദ്ര്യവും ജീവിതപ്രയാസങ്ങളും ചോദ്യം ചെയ്തപ്പോൾ അടിപതറാത്ത, ആർക്കും തോൽപ്പിക്കാനാകാത്ത മനസ്സുമായി അവർ മുന്നോട്ട് നീങ്ങി. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ മെതിക്കുകയും പ്രതിബന്ധങ്ങളെ തകർത്തെറിയുകയും ചെയ്തു. ഉള്ളിലുയരുന്ന പ്രതീക്ഷയുടെയും ലക്ഷ്യബോധത്തിൻ്റെയും സംഘബോധത്തിൻ്റെയും ഹൃദയത്തുടിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഭാഷയാണ് അവരുടേത്. അവരുടെ ഹൃദയത്തുടിപ്പുകളെ ഇവിടെ ഇടിയൊച്ചകളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ വാക്കുകളാണ് കാലദേശങ്ങളെയും വ്യവസ്ഥിതിയെയും എല്ലാ കാലത്തും ചോദ്യം ചെയ്തിട്ടുള്ളത്.
മറ്റൊരു ചോദ്യം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ യുഗപരിവർത്തനത്തിൽ നിന്നെടുത്തിട്ടുള്ള കവിതയാണ്. തന്നിട്ടുള്ള വരികളുടെ ആശയത്തിന് യോജിച്ച വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദ്യം. സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ യുവാക്കൾ വഹിച്ച പങ്ക് വ്യക്തമാക്കുന്നതാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ യുഗപരിവർത്തനം എന്ന കവിതയിലെ വരികൾ. പാറ പൊട്ടിച്ചും അണകെട്ടിയും യന്ത്രക്കലപ്പയിൽ കൃഷിഭൂമി ഉഴുതുമറിച്ചും വ്യവസായശാലകൾ പ്രവർത്തിപ്പിച്ചും നാടിനെ സമൃദ്ധിയിലേക്ക് നയിക്കാൻ യുവത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അധ്വാനത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അഭിമാനിക്കാമെന്ന് കവി പറയുന്നു. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ എന്ന് പറഞ്ഞു പോകുന്ന വരികളിൽ സമാനമായ ആശയം കണ്ടെത്താൻ കഴിയും. പട്ടിണിയിൽ കഴിയുമ്പോഴും മരണത്തെ മുന്നിൽ കാണുമ്പോഴും മണ്ണിൽ പണിയെടുക്കാനുള്ള മനസ്സ് തൊഴിലാളികൾക്കുണ്ടായിരുന്നു. കരിമ്പാറക്കൂട്ടങ്ങൾ തച്ചുടയ്ക്കുന്ന തൊഴിലാളി വർഗം തരിശു നിലങ്ങളെ ഉഴുതുമറിച്ച് കൃഷിയിടങ്ങളാക്കി. പ്രതിബന്ധങ്ങളോട് പൊരുതുന്ന തൊഴിലാളികൾക്ക് മണ്ണിൽ പണിയെടുത്ത് സമൃദ്ധി വിളയിക്കുന്നത് ആർദ്രമായ അനുഭൂതിയാണ്. പരിവർത്തനത്തിൽ പങ്കാളിയാകുന്നതിൽ അവർ അഭിമാനം കൊള്ളുന്നു. തൊഴിലാളികളുടെ അനേകകാലത്തെ ഐക്യത്തോടെയുള്ള അധ്വാനത്തിലൂടെയാണ് ഇന്ന് കാണുന്ന എല്ലാ നേട്ടങ്ങളും കൈവരിച്ചിട്ടുള്ളത്. അധ്വാനത്തിൻ്റെ മഹത്വവും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റവും രണ്ട് കവിതയിലും വ്യക്തമാണ്.